ഒന്ന് രണ്ട് കൊല്ലത്തോളം ഇദ്ദേഹം കോൺടാക്റ്റിൽ മോളെ മോളെ എന്നുള്ളൊരു കോൺടാക്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. ലേറ്റർ ഓൺ അദ്ദേഹം ഡ്രീംസിനെ കുറിച്ച് അറിയുന്നു, പല വിഷയങ്ങളും. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഒരു നമ്മൾ ഈ ഫിലിമിൽ കണ്ടിട്ടുള്ള ഒരു ഫിഗർ മാത്രമാണ്. അതിനപ്പുറത്തേക്കുള്ള പേഴ്സണൽ കാര്യങ്ങൾ
ഈ മൂട്ടിട്ട് ഇഞ്ചിട്ടിട്ട് ഈ ഇടണം. അപ്പൊ എന്തായി? ത്രീ ജി ആയി. നമ്മുടെ ആര്? സിദ്ദിഖണ്ണൻ. സിദ്ദിഖണ്ണൻ അപ്പോഴേ ഞാൻ വിചാരിച്ച് ഈ പറയുന്ന പോലെ റിപ്പോർട്ട് പഠിച്ചില്ല റിപ്പോർട്ട് പഠിച്ചില്ല എന്ന് അങ്ങേര് വെളുക്ക വെളുക്കരുന്ന് പറയുമ്പോഴേ ഞാൻ വിചാരിച്ച് ഇങ്ങനെ എന്തടി ഇത്രയും ദിവസമായിട്ട് റിപ്പോർട്ട് പഠിക്കാത്ത, ഇപ്പൊ അല്ലേ കാര്യം പിടികിട്ടിയ. രേവതി രേവതി എന്ന് പറയുന്ന ഒരു പഴയ പാവം കൊച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സിദ്ദിഖണ്ണൻ ഒന്ന് മൂട്ടിട്ട് ഇഞ്ചായിട്ടിട്ട് വള്ളിയായ അവസ്ഥ, ആ ഒരു ലെവലിലോട്ടും നമ്മുടെ സിദ്ദിഖണ്ണൻ പോയിട്ടുണ്ട്. എന്തായാലും നല്ല അടിപൊളിയായിട്ട് അടിച്ച് അണ്ണാക്കി തന്നെ കിട്ടിയിട്ടുണ്ട്. അണ്ണ ഇത്രയും ദിവസമായിട്ട് റിപ്പോർട്ട് പഠിക്കാത്തതിന്റെ മെയിൻ കാരണം ഇപ്പൊ അല്ലേ പിടികിട്ടിയ എന്തൊക്കെയായിരുന്നു. ആ ചെകുത്താനെയൊക്കെ പിടിച്ച് അകത്തിടണ ഞാൻ വിചാരിച്ച് മാസമായിരിക്കും, ആളൊക്കെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലിയർ ജെന്യൂനിറ്റി ഉള്ള ആളായിരിക്കും. ഇപ്പൊ എല്ലാ ആളുടെയൊക്കെ റിയൽ ക്യാരക്ടറുകളൊക്കെ പുറത്ത് വന്നത്. എന്തായാലും ഇപ്പൊ അല്ലേ ചെറുക്കട്ട് ചെറുക്കട്ടൊക്കെ ആയത്. എന്തായാലും രേവതി നല്ല അടിപൊളി കലക്കനായിട്ട് വന്നിട്ട് സിദ്ദിഖ് അണ്ണൻ ഇട്ടിട്ടുള്ള അണ്ണക്കിലുള്ള പരിപാടി അങ്ങ് കൊടുത്തായിരുന്നു. സിദ്ദിഖ് അണ്ണൻ തന്നെ ഇത്രയും ദിവസം റിപ്പോർട്ടും പഠിക്കാതെ മലക്കം മറിഞ്ഞു നിന്ന് നല്ല പ്രായത്തിൽ നല്ല കളികളാണ് കളിച്ചിരിക്കുന്നത്. ഓ, ഇതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഒരു പവറേഷേ. ഏഹ് എന്തായാലും രേവതി പറയണം, അവരൊന്ന് കേട്ട് കേട്ട് നമുക്ക് നമുക്ക് ഊക്കാം.
എനിക്ക് വളരെ ഞാൻ വളരെ വളരെ യങ് ആയിരിക്കുമ്പോൾ നടന്നൊരു വിഷയമാണ് എനിക്കത്. അത് പറയാൻ തന്നെ എനിക്ക് എത്ര വർഷങ്ങൾ വേണ്ടി വന്നു എന്നുള്ളത് തന്നെ അതിൻ്റെ ഒരു സീരിയസ്നെസ്സും അതിൻ്റെ ആ വിഷയത്തോടുള്ള ഒരു സെൻസിറ്റിവിറ്റിയും വൾണറബിലിറ്റിയും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അതിശയപ്പെടുത്തുന്നതും അത് തന്നെയാണ്. അതായത് ഞാൻ പറഞ്ഞത് ഇപ്പോൾ എം എം എയിലെ ജനറൽ സെക്രട്ടറിനെ അദ്ദേഹത്തെയാണ് ഞാൻ ഒരു അറ്റാക്കർ എന്ന നിലയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിന്റെ റെസ്പോൺസും ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന റെസ്പോൺസൊക്കെ എന്നെ ഭയങ്കരമായിട്ട് അതിശയിപ്പിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഒബ്വിയസ്ലി അവർക്ക് അങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റുള്ളൂ, because അതുകൊണ്ടാണല്ലോ അവർ അബ്യൂസസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പം ആ പറയുന്ന റെസ്പോൺസുകളൊക്കെ തന്നെ എന്നെ ഇപ്പം ബീങ് എ സർവൈവർ നമുക്ക് മാറി നിന്ന് ഈ റെസ്പോൺസുകൾ നിരന്തരം ടി വിയിലൂടെയും പല വിഷ്വൽ പല മീഡിയയിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പം നമ്മളത് ഏതെല്ലാം രീതിയിൽ ബാധിക്കുന്നുണ്ടെന്നറിയോ? സോ it's high time. അതാ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെന്റ് ആണെങ്കിലും ഇനി എന്താണ് ചെയ്യുന്നത് അതിൽ എത്രയും പെട്ടെന്ന് ഒരു ഒരു ലേറ്റ്നെസ് ഇല്ല, because already അത് ലേറ്റ് ആണ്. നമ്മൾ പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി.
ഈ അമ്മ എന്ന് പറയുന്ന സംഘടന, അമ്മ എന്ന പേരിന് നല്ലൊരു അർത്ഥമാണ്. പെറ്റമ്മ, ആ ഒരു അർത്ഥമാണ് ഈ അമ്മ എന്ന പേരിനുള്ളത്. ദയവ് ചെയ്ത് ആ സംഘടനയുടെ പേരെടുത്ത് മാറ്റണം. അല്ല അല്ല ആന്റി എന്ന അമ്മാവനെന്ന അനിയൻ, അനിയനൊന്നും വേണ്ടേ, വല്ല മാമനെന്ന മച്ചാനെന്ന വല്ല കീട്. എന്തിന് നല്ലൊരു പേര് കൊണ്ട് ഇങ്ങനത്തെ ഒരു സംഘടന ഇട്ട് വെച്ചിട്ട് അവിടെ തലപ്പത്തിരിക്കണമാർ ഇങ്ങനെ ഉള്ളവന്മാരാണ്. ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ ഒരു സംഘടന, എന്തിനാണ് ഇങ്ങനെ ഒരു സംഘടന, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? എന്തുവാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? അന്ന് റിപ്പോർട്ട് വായിച്ച് പഠിച്ചില്ല, ഇതിലിനി പഠിക്കാതിരിക്കുന്നത് എന്ത് പഠിക്കാത്തത്? സ്വന്തം പേരതിലുണ്ട്, സ്വന്തം സ്വന്തം കാണിച്ചു വെച്ച ഗുണമധികാരങ്ങളെല്ലാം നാട്ടുകാർ ഇതുപോലെ വിളിച്ച് പറയും, അതിലുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ പൊക്കി പിടിച്ചും കൊണ്ട് ഓരോരുത്തരങ്ങ് വരും. അപ്പൊ അണ്ണൻ മൂഞ്ചും, അത് അണ്ണനും അറിയാം. അത് അണ്ണനെ മൂട്ടിട്ട് ഇഞ്ചിട്ടിട്ട് വള്ളിയിടാൻ ഞാൻ പറഞ്ഞു. എന്തായാലും കൊള്ളാം, നല്ല ക്യാരക്ടർ വെച്ചും കൊണ്ടാണ് അവിടെ കയറുന്ന നന്മ മരം ചമഞ്ഞിരുന്ന് മൈക്കിന്റെ മുമ്പിൽ ഇരുന്ന് കളിച്ചുകൊണ്ടിരുന്നത്. ഇന്നലെ ഇതുപോലെ ന്യൂസ് റിപ്പോർട്ടുകാരെല്ലാം കൂടി ഇടിച്ചങ്ങ് കയറിയപ്പോൾ നമ്മുടെ സിദ്ദിഖണ്ണൻ അങ്ങ് ഇതായിപ്പോയി, ബബ്ബായിപ്പോയി. അയ്യോ അയ്യോ അയ്യോ, ഇതെനിക്ക് ചെകുത്താന്റെ ശാപമാണോ എന്നൊരു സംശയം ഇല്ല, അതില്ല അതില്ല. അവനടിച്ച് കയറി കയറ്റിയില്ലേ, ആ കൂട്ടത്തിൽ കയറി പോയതാണോ എന്നാണ് തോന്നുന്നത്. അവന്റെ ശാപം ഇത് കർമ്മയാ, എന്തുവാ?
ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം ആം, എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും ആ, പറയുന്നത്. പക്ഷേ the thing is that he raped me. അയാൾ എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങ- എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആം, ഒരു വളരെയധികം ഡ്രീം ചെയ്യുന്ന ഒരു പ്രായത്തിൽ, അല്ലെങ്കിൽ സിനിമ സിനിമയിൽ സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് അഭിനയം എന്ന് പറയുന്ന വലിയൊരു സയൻസ്, ആ സയൻസിന് ആ ഒരു പ്രൊഫഷണൽ അപ്രോച്ച് ഓടുകൂടി ഞാനതിനെ ആം, കാണുകയും സീക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. ആ സമയത്ത് വളരെ പ്രായം കുറവാണ്. ഇദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന പ്ലസ് ടു കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്, ഹായ് മോളെ. അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്. ആൻഡ് നമ്മൾ കുറച്ചുകൂടെ കൊച്ചാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല വേൾഡ് ഭയങ്കര അധികം നമ്മളെടുത്ത് നല്ലതായിരിക്കും എന്നാണ് വിചാരിച്ച് വെച്ചിരിക്കുന്നത്. വേൾഡിൽ ഇത്രത്തോളം ഇതുണ്ടെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല. എസ്പെഷ്യലി ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെന്നൊന്നും അന്ന് ഒരു കൊച്ചു കൊച്ചായി എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഒരു അഡൽഹുഡിൽ പോയപ്പോൾ പോലുമാണ് നമുക്കത് പ്രതികരിക്കാനുള്ള ഒരു ഇതൊക്കെ വരുന്നത് തന്നെ, ആ, നൂറ് തവണ ചിന്തിച്ചിട്ട്. അപ്പം ആ, ഇദ്ദേഹത്തിന്റെ ഒരു മെസ്സേജ് വരുമ്പോഴും എനിക്ക് ഉം, അദ്ദേഹം ഇദ്ദേഹം കോൺടാക്ട് ചെയ്യാൻ ഉപയോഗിച്ച ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് തന്നെ ഫേക്ക് ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ലേറ്റർ ഓൺ ആണ് മനസ്സിലായത്, ഓക്കെ അത് ഫേക്ക് അല്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ട് തന്നെയാണ്. അതേ അക്കൗണ്ട് തന്നെയാണ് അദ്ദേഹം പല സ്ത്രീകളോടും സെയിം സിമിലർ അപ്രോച്ച് കാണിക്കുന്നത് എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അണ്ണൻ ഒന്നിലല്ല, ഒരാളെ മാത്രമല്ല, അണ്ണൻ പലരിലും ഇതേ സാധനം ഇറക്കിക്കൊണ്ടിരുന്നത്. എങ്ങനെയുടെ ഈ ഒരു സംഘടനയൊക്കെ തുടങ്ങി നല്ലൊരു പേര് അമ്മ എന്ന പേരുള്ള സംഘടനയും തുടങ്ങി വെച്ചിട്ട് അതിന്റെ തലപ്പത്ത് കയറി ഇരുന്ന് ഇമാതിരി പരിപാടികൾ കാണിച്ചവന്മാരടക്കെയാണ് അവിടെ തലപ്പത്ത് കയറി ഇരിക്കുന്നത്. സത്യം അവസ്ഥ. വലിയ നന്മമരം ചമഞ്ഞും ബാക്കിയുള്ളവരെയൊക്കെ ഭയങ്കര നന്മ പോസിറ്റിവിറ്റിയൊക്കെ പറഞ്ഞു വിടുന്ന ആൾക്കാരുടെയൊക്കെ പൊയ് മുഖങ്ങൾ മുഖം മൂടികൾ ഓരോന്നിട്ട് അഴിഞ്ഞ് വീഴുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷം. എന്തായാലും HEMA COMMITTEE REPORT കലക്കി. ഇതാണ് നിങ്ങളുടെ നിങ്ങളുടെ റിപ്പോർട്ടിന് നല്ല നല്ല അടിപൊളി. അതാണ് ഇപ്പൊ ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് കുറെ പേരൊക്കെ പ്രതികരിക്കാതെ ഒളിച്ചൊളിച്ചിരിക്കണമെന്ന്. വരും എല്ലാം ഇങ്ങനെ വരി വരിയായിട്ട് മുഖം മൂടികൾ ഓരോന്നിട്ട് അഴിഞ്ഞു വീഴും. ഇതൊക്കെ കണ്ടു കണ്ടിരിക്കാനാണല്ലോ ദൈവമേ എനിക്ക് വിധി എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സത്യം.
ഒന്ന് രണ്ട് കൊല്ലത്തോളം ഇദ്ദേഹം കോൺടാക്റ്റിൽ മോളെ മോളെ എന്നുള്ളൊരു കോൺടാക്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. ലേറ്റർ ഓൺ അദ്ദേഹം ഡ്രീംസിനെ കുറിച്ച് അറിയുന്നത് പല വിഷയങ്ങളും. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഒരു ഉം, നമ്മൾ ഈ ഫിലിമിൽ കണ്ടിട്ടുള്ള ഒരു ഫിഗർ മാത്രമാണ്, അതിനപ്പുറത്തേക്കുള്ള പേഴ്സണൽ കാര്യങ്ങളൊന്നും നമുക്ക് അറിയുന്നില്ല എന്നുള്ളതാണ്. സോ ഞാൻ മോഡലിംഗ് ആ ഒരു വർഷത്തെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പതുക്കെ പതുക്കെ എൻ്റെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ ഓരോരോ സ്റ്റെപ്പ് വെക്കും തോറും ആണ് ഈ പറഞ്ഞ പോലെ ഒരു ഓപ്പർച്യൂണിറ്റി എന്നെ തേടിയെത്തുന്നതും. ആഹ് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഫസ്റ്റ് ഓഫ് ഓൾ ഉണ്ടോ എന്നുള്ളത് തന്നെ അത് ഇദ്ദേഹം ആ ഒരു ട്രാപ്പിലാക്കാൻ വേണ്ടി മാം എന്താണ് പറയുക, മെനഞ്ഞെടുത്ത് വരണമാണെന്നാണ് ഞാൻ സ്റ്റിൽ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ ഫസ്റ്റ് സിനിമയൊക്കെ ചെയ്യുന്നതിനും എത്രയോ വർഷങ്ങൾ മുമ്പേ ഉള്ള കാര്യമാണ് പറയുന്നത്. ആം, അപ്പം ആ, അതിനുശേഷം നില കൈരളി നില തിയേറ്ററിലെ പ്രിവ്യൂ, സുഖമായിരിക്കട്ടെ എൻ്റെ പ്രിവ്യൂ അദ്ദേഹം ആ, എന്നെ ഇൻവൈറ്റ് ചെയ്തു. ഇൻവൈറ്റ് ചെയ്ത സമയത്ത് ഞാനത് കാണാൻ പോയി. ആം, കാണാൻ പോയതിനു ശേഷമാണ് നമ്മൾക്ക് ഡിസ്കഷൻ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു. ആ, മസ്കറ്റ് ഹോട്ടലിലെ ഡിസ്കഷന് പോയി. ആം, അത് അതുവരെ ഇന്ന് നമുക്ക് നമ്മൾ ഒരിക്കൽ പോലും ബാക്ക് ഓഫ് the ഹെഡിൽ നമ്മൾ വിചാരിക്കുന്നില്ല ഇ- ഇങ്ങനെ അദ്ദേഹം ബിഹേവ് ചെയ്യുന്നത് നമ്മൾ വിചാരിക്കുന്നില്ല. ആ, അവിടെ പോയ സമയത്താണ് ആ, ഇദ്ദേഹം എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തത്.
തുറന്നു പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടു ദിവസം മുന്നേ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ തന്നെ അതിനകത്ത് പറയുന്നുണ്ട്, ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്ന് മിസ്റ്റർ സിദ്ദിഖ് പറയുന്നുണ്ട്. ഇത് ഇത് ആരാരോട് ചെയ്താലും ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് എന്ത് വിളിക്കുമെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം. അദ്ദേഹം ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, എനിക്ക് അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റി അതിന് ശേഷം കിട്ടിയിട്ടില്ല. എവിടെയെങ്കിലും വെച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് ചോദിക്കണം, ഈ ക്വസ്റ്റ്യൻ ചോദിക്കണം മുഖത്ത് നോക്കിയെന്ന് എനിക്കുണ്ടായിരുന്നു. നിങ്ങളൊരു ജെന്റിൽമാൻ ആണോ അതോ നിങ്ങളൊരു നിങ്ങൾ പറഞ്ഞ പോലെ സോ കോൾഡ് ഒരു ക്രിമിനൽ പേഴ്സൺ ആയിരിക്കോ? Because
അങ്ങേരല്ലേ പറഞ്ഞത് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ചെയ്തവരൊക്കെ ക്രിമിനൽ ആണെന്ന്. അങ്ങേര് ക്രിമിനൽ തന്നെയാണ്. എന്തൊക്കെയായിരുന്നു മലപ്പുറ കത്തി, മെഷീൻ കണ്ണ്, അമ്പും വില്ലും, റോക്കറ്റ്, കിടുതാപ്പ്. അവസാനം എന്തായി? നമ്മുടെ സിദ്ദിഖ് അണ്ണൻ ആരായി? ആരായി? ത്രീ ജി ആയി. മൂവിട്ടിട്ട് ഇഞ്ച ഇട്ടിട്ട് വള്ളിയിടേണ്ട അവസ്ഥയായി നമ്മുടെ സിദ്ദിഖ് അണ്ണൻ. എന്തായാലും നല്ല പോലെ അഭിനയിക്കുന്നു ജീവിതത്തിലും സിനിമയിലും. സൂപ്പർ. സിനിമയിലും നല്ല അഭിനയം ഇല്ലെന്നൊന്നും പറയില്ല. അതിനേക്കാളും വലിയ അഭിനയ ജീവിതത്തിൽ അഭിനയിച്ചു കൊണ്ടിരുന്ന അമ്മ എന്ന പേരിട്ട ഒരു സംഘടനയുടെ മുന്നിൽ കയറിയിരുന്നിട്ട് വലിയ ആളായിട്ട് വായ്ത്താളം അടിച്ചുകൊണ്ടിരുന്നു. നന്മ വാരി വെതറുന്നത് കണ്ട് റിപ്പോർട്ടും പഠിച്ചില്ലെന്ന് പറഞ്ഞപ്പോഴേ ചെറുതായിട്ട് ഞാനൊന്ന് നോട്ടീസ് ചെയ്തതാ. ഇനിയും പലരും റിപ്പോർട്ട് പഠിക്കാതെ ഇരിപ്പുണ്ട്. ആരൊക്കെ എന്തോ ദൈവത്തിനറിയാം. നമ്മൾ ഈ പറയുന്ന പോലെ നമ്മുടെ മനസ്സിൽ ഓരോരുത്തർക്കൊരു ഇമേജ്, ഒരു സംഭവം, ഒരു വിഗ്രഹം ഉടഞ്ഞു വീഴുന്ന ഒരു അവസ്ഥയൊക്കെയാണ് തോന്നുന്നത്. നമ്മൾ ഒരാൾക്കൊരു എന്ത് പറയാൻ, ഒരു നമ്മളൊരു വിലയും നിലയും കൊടുത്തിട്ടുണ്ട്. ആ സാധനമെല്ലാം ഒരു പാടെ ഇടിഞ്ഞ് തകർന്ന് തരിപ്പണമായിട്ട് വീഴുമ്പോൾ ഉള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ ഇത് ഈ കുട്ടി പറയുന്ന കള്ളമാണെങ്കിൽ ആ അല്ലെങ്കിലും സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തി ഇതിന് ഉറപ്പായിട്ട് മറുപടി തന്നേ പറ്റത്തുള്ളൂ. കാരണം നിങ്ങളാണ് ഈ സംഘടനയുടെ മുന്നിൽ ഏറ്റവും തലപ്പത്ത് കയറി ഇരിക്കുകയും ഈ പറഞ്ഞതുപോലെ വന്ന് ന്യൂസിലൊക്കെ ഇരുന്ന് വായ്ത്താളം അടിച്ച് നന്മമരടിച്ച് റിപ്പോർട്ട് പഠിച്ചില്ല, എനിക്ക് സമയം കിട്ടിയില്ല, ഇന്നലെ കൂടി വന്നിരുന്ന് വായ്ത്താളം അടിച്ച് ഈ ഇതുപോലെ ചെയ്തവന്മാര് ക്രിമിനൽ ആണെന്ന് വരെ പറഞ്ഞ് നിങ്ങളടങ്ങുന്ന നിങ്ങൾ ഇതിന് ഉത്തരം പറഞ്ഞിരിക്കണം. പറയാതെ പോകാൻ പറ്റത്തില്ല. ഇത് ചെറിയ കാര്യമായിട്ട് കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് നടിക്കാൻ പറ്റിയ കാര്യമല്ല. എന്തായാലും അണ്ണ ഏറി കയറിക്കോ, ബാക്കി പുറകേ വരും. ഈ കൂട്ടത്തിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്, വേറെ ആരെയൊക്കെയാണ് നിങ്ങൾ വിളിച്ചത്, ഇതുപോലെ പെരുമാറിയത്, മോശമായിട്ട് പെരുമാറിയതും കാര്യങ്ങളും എല്ലാം വരും. ഒന്നുകിൽ ഞാൻ പറയാം, ഒരു കാര്യം പറയാം, നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്ക് വലിഞ്ഞ് മര്യാദയ്ക്ക് അവിടെ എവിടെയെങ്കിലും ഒതുങ്ങിയിരിക്കുക. ഇത് ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകളെല്ലാം ചെയ്തിട്ട് തലപ്പത്തും കയറിയിരുന്ന് അവിടെ ഇരുന്ന് വായ്ത്താളം അടിച്ച് നന്മമരവും കളിച്ച് ഇമ്മാതിരി ലെവലിൽ ഇരിക്കുമ്പോൾ അണ്ണൻ ഊക്ക് വാങ്ങിച്ചുകൊണ്ടേ പോകത്തുള്ളൂ. എന്തായാലും നല്ല സമയം, നമ്മുടെ ആ ഉമർക്കയുടെ സിനിമ നല്ല സമയം. ആ സമയം ഇപ്പം നിങ്ങൾ എല്ലാ മലയാള സിനിമാക്കാർക്കും കൂടി നല്ല സമയമായിട്ടുണ്ട്. എന്തായാലും കാണിച്ചു കൂട്ടിയൊക്കെ ഓരോന്നായിട്ട് നാട്ടുകാർ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാണമില്ലേ, ഉളുപ്പില്ലേ എന്നൊക്കെ എനിക്ക് ചോദിക്കാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് കൂടെ വരൂ.